മേഡം, ഞാനേ സജു വൈദ്യർ, ഇവിടുത്തെ SI ആണ്. ഈ നിൽക്കുന്ന നിർമ്മലില്ലേ, ഇദ്ദേഹമായിട്ടൊരു പരാതി വന്നു, അതിനുവേണ്ടി വന്നതാ.
ഈ നിർമ്മലോ?
ഈ നിർമ്മല്. ഇവിടെ ഒരു Ravishankar എന്ന് പറഞ്ഞൊരു അധ്യാപകനില്ലേ, അദ്ദേഹത്തിനെതിരെ ഒരു പരാതി ഇവിടെ തന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്, നമുക്ക് അവിടേക്ക് പോകാം, അവിടെ ഉണ്ട്.
മോനെ ഇങ്ങ് വന്നേ. ഇദ്ദേഹമാണോ?
ഇയാളാ. ഈ സാറാ.
ഈ സാറാണോ?
ആ.
എന്താ ടീച്ചറെ?
ഞാൻ പറയാം, സാറിങ്ങി വാ. പിന്നെ തല്ലിയെന്നൊക്കെയാ പറയുന്നത്.
ആരെ തല്ലിയെന്ന? ആ കുട്ടിയെ?
ഈ കുട്ടിയെ തല്ലിയെന്നാ പറയുന്നത്.
സാറേ, സുഭാഷ് പറയാൻ ആവശ്യമുണ്ട് സാറേ. കുറെ നേരമായി.
മിണ്ടാരി മിണ്ടാരി, ഞാൻ സംസാരിച്ചോളാം പറഞ്ഞില്ലേ, ഞാൻ സംസാരിച്ചോളാം.
എന്ത് സംസാരിച്ചെന്നാ?
PC വിളിച്ചോണ്ടു ഞാൻ സംസാരിച്ചോളാം.
ഉണ്ടാക്കി
സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകരുത്. ഞാൻ ഒറ്റയ്ക്ക് വരാം സാർ.
പറഞ്ഞാൽ പറ്റത്തില്ല സാർ. കുട്ടി ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്.
ടീച്ചറെ, ടീച്ചറെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക് ടീച്ചറെ.
പറഞ്ഞാൽ പറ്റത്തില്ല, സാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുക. മേഡം, ഇദ്ദേഹത്തിന്റെ വീട്ടിലെ നമ്പർ ഉണ്ടോ തരണേ.
അയ്യോ, ഞാൻ ഫോൺ എടുത്തിട്ടില്ലല്ലോ. ആ, ഞാനേ നമ്പർ ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാം.
തന്നാ മതി, തന്നാ മതി. ഈസി, ആ നമ്പർ വാങ്ങിച്ചേ.
PTA meeting ആരംഭിക്കുകയാണ്. എല്ലാവരും നിശബ്ദരായി അകത്തേക്ക് കയറിയിരിക്കേണ്ടതാണ്.
പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, സ്കൂളിലെ വെക്കേഷനൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികളുടെ റിസൾട്ട് വന്നു. അതിൽ പരാജയപ്പെട്ട വിദ്യാർത്ഥികളുടെ നിങ്ങൾ ഈ അനാവശ്യമായ ബഹളം ഉണ്ടാക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം.
ടീച്ചറെ, ടീച്ചറിന്റെ സുവിശേഷം കേൾക്കാനൊന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. ആ അധ്യാപകനെ നേരത്തെ നിയമത്തിന് നടപടി വിട്ടിരുന്നെങ്കിലേ ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ആ പയ്യനും അവന്റെ അച്ഛനും കൂടി കേസ് കൊടുത്തപ്പോഴല്ലേ അയാളെ ഇപ്പൊ അറസ്റ്റ് ചെയ്തത്.
സ്വതന്ത്ര സാറേ, സാർ കാര്യം അറിയാതല്ലേ സംസാരിക്കുന്നത്?
ടീച്ചറെ, ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയണ്ട.
റഷീദ് സാറേ, സാറൊന്ന് ഇരിക്കും, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്നാ പിന്നെ നമുക്ക് കാര്യം കേൾക്കരുതോ?
അത് വേണ്ട.
എന്നാലും
ഒരു എന്നാലും ഇല്ല, ഇതങ്ങനെ വിടാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
പ്ലീസ്, നിങ്ങൾ തർക്കിച്ച് ബഹളം വെക്കാതിരിക്കൂ. കാര്യങ്ങൾ ശരിയാവണ്ണം മനസ്സിലാക്കൂ. ഞങ്ങൾ ഒന്നും തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
ഇങ്ങനെയുള്ള അധ്യാപകർ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണ്ട. ഇനിയൊരു ചർച്ചയില്ല. വാ, നമുക്കെല്ലാം പാം.
പ്ലീസ്, ദയവ് ചെയ്ത് നിങ്ങൾ കയറിയിരിക്കൂ. നിങ്ങൾ എന്താണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പോകൂ.
സാറേ, ഒരു കസ്റ്റഡിയുണ്ട്, പോലീസുകാർ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ബെഞ്ചുകൾക്ക് ദിനേശനോട് ചോദ്യര്, ബെഞ്ച് കയറുവോ അതോ ചേമ്പറിലാണോ?
സാറേ, ഇനിയിപ്പം ബെഞ്ച് കയറുന്നില്ല, ചേമ്പർ വിളിക്കാമെന്ന് സാറ് പറഞ്ഞു.
ആ, അവരോട് പറയാം കേട്ടോ. ശരി.
സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ കുട്ടികളെ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്? വയറ്റത്തും മുതുകത്തും നടുവിനുമൊക്കെ. റിപ്പോർട്ടിൽ അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. What is a prosecutor?
അധ്യാപകർക്ക് ചെറിയ അടിയും ശകാരവുമൊക്കെ ആകാം. ഇത് അല്പം കടന്ന കൈയായി പോയി. ഇഞ്ചുറിയുടെ ഗ്രാവിറ്റി നോക്കിയിട്ട് ഇത് ഗ്രീവിയസ് ഹർട്ടാ.
മാർത്താണ്ഡം വക്കീലേ, താങ്കളുടെ കക്ഷിക്ക് കുട്ടികളൊക്കെ ഇല്ലേ?
സാറേ, ഇദ്ദേഹം ഒരു നല്ല അച്ഛനും ഒരു അധ്യാപകനുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇന്ന് വരെ ഇദ്ദേഹം ഒരു കേസിലും പെട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി ഈ സാറ് പറയുന്നതും കൂടെ ഒന്ന് കേൾക്കണം.
മിസ്റ്റർ രവിശങ്കർ, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സാർ, എനിക്കും പറയാനുണ്ട് സാർ. നമ്മൾ എത്ര പേര് സ്കൂളിൽ പഠിച്ചു? അവരെല്ലാവരും ജയിച്ചു. നിങ്ങൾ 3 പേർ മാത്രം തോറ്റു. അവനെന്താ അവിടെ കുനിഞ്ഞിരിക്കുന്നത്?
ഓ, അവൻ എപ്പോഴും അങ്ങനാ സാറേ.
എന്താടാ, നീ ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നോടാ?
ആ, ഉറങ്ങി സാർ.
നീ ഇപ്പൊ എന്തോ പോക്കറ്റിലേക്ക് വെച്ചേ? ഒരു വെള്ള സാധനം നീ പോക്കറ്റിലേക്ക് വെച്ചു.
ഇല്ല ഇല്ല സാർ, ഒന്നുമില്ല ഒന്നുമില്ല സാർ.
എന്തുവാടാ, എന്തുവാ നീ പോക്കറ്റിലേക്ക് വെച്ചേ?
ഒന്നുമില്ല ഒന്നുമില്ല സാർ, സാർ ഒന്നുമില്ല സാർ, സാർ സാർ ഒന്ന് sir sir please sir, sir ഒന്നുമില്ല സാർ, സാർ ഒന്നുമില്ല sir, sir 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 please sir, പറയില്ല sir, sir please sir, sir sir ഒന്നുമില്ല sir, sir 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 please sir, sir ആരും പറയില്ല സാർ, ഒന്നുമില്ല സാർ, പ്ലീസ് സാർ, എനിക്കൊരു അബദ്ധം പറ്റിയതാ സാർ, sir please sir, sir sir കാലിൽ പിടിക്കാം സാർ.
ആഹാ, നിന്റെ പരിപാടി അപ്പൊ ഇതായിരുന്നോടാ. ഗോകുലേ, നീ പോയി ആ അച്ഛനെയും ടീച്ചേഴ്സിനെ വിളിച്ചോണ്ട് വാ. നിന്റെ പരിപാടി ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? നിനക്കിത് എവിടെ നിന്ന് കിട്ടിയെന്ന് പറ.
ഇല്ല സാർ, ഇല്ല സാർ, ആരും തന്നേയില്ല സാർ, ആരും തന്നേയില്ല, ആരും തന്നേയില്ല സാർ, പ്ലീസ് സാർ, ഇല്ല സാർ, ഇല്ല സാർ,
ഇതാരെങ്കിലും തരാൻ നിന്റെ കയ്യിൽ വരില്ല. എവിടെ നിന്ന് കിട്ടിയെന്ന് പറ. സത്യം പറയുവാണെങ്കിൽ നിന്നെ രക്ഷിക്കാം. ടീച്ചറെ, ഇതവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ സാധനമാ. ഇനി വേറെ എവിടെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇനി ബാഗ് പരിശോധിച്ചാൽ ചിലപ്പോൾ കിട്ടിയേക്കുമായിരിക്കും.
സാർ പ്ലീസ് സാർ, ഇല്ല സാർ, ഇല്ല സാർ, ഇല്ല സാർ, ആരും തന്നേയില്ല,
ബാഗിലുണ്ടോ? ബാഗിലുണ്ടോ?
ടീച്ചറെ, ആ ബാഗ് ഒന്ന് പരിശോധിച്ചേ, അവന്റെ ബാഗ് ഒന്ന് പരിശോധിച്ചേ.
ഇല്ല ഇല്ല മാം, ഇല്ല ഇല്ല സാർ, പ്ലീസ് പ്ലീസ്
ഡാ, ബാഗ് കൊടുക്കടാ. ടീച്ചറെ, ഇവനിത് എവിടെ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് അവൻ കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് ശ്രദ്ധിക്കണ്ടേ?
പ്ലീസ് സാർ, ഞാൻ ആവർത്തിക്കത്തില്ല സാർ.
ദേ ഒന്നുകൂടെ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ കാണുമെന്ന്.
ആഹാ, ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണല്ലോ, ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണല്ലോ. ഇത് അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണം.
ഇല്ല മാം, മാം പ്ലീസ് മാം, ഇനി ആവർത്തിക്കില്ല മാം, എനിക്കൊരു അബദ്ധം പറ്റിയതാ മാം, പ്ലീസ് മാം, ആവർത്തിക്കില്ല, ആവർത്തിക്കില്ല മാം, ആവർത്തിക്കില്ല sir, please sir, please sir, കഷ്ടമുണ്ട് മാം, റിപ്പോർട്ട് ചെയ്യില്ല മാം, കഷ്ടമുണ്ട്, ഞാനതിനെ ആവർത്തിക്കില്ല, ആവർത്തിക്കില്ല, ഒരിക്കലും ആവർത്തിക്കില്ല മാം, എനിക്കൊരു അബദ്ധം പറ്റിയതാ ma'am, sir please sir, sir
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
ടീച്ചറെ, നമുക്കൊരു വാണിംഗ് കൊടുത്തുകൂടെ? അവന്റെ ഭാവി കൂടി നമുക്ക് നോക്കണ്ടായോ? ഈ തൽക്കാലം നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് നാളെ ഇത് കത്തിച്ചു കളയാം.
ഡ്രോയറിൽ സൂക്ഷിക്കാം. നിനക്ക് ഉറപ്പുണ്ടോ ഈ പറഞ്ഞ കാര്യത്തിനെല്ലാം?
ഇനി ഒരിക്കലും ചെയ്യില്ല,
ഇതിനി ആവർത്തിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സംഭവമാണ്, നീ ജയിലിൽ പോകും.
ഇല്ല ഇല്ല ചെയ്യില്ല
ശരി, ഇത് ഡ്രോയറിൽ സൂക്ഷിക്കാം. നമുക്ക് ഇന്നത്തെ ക്ലാസ് എല്ലാം മതിയാക്കി എല്ലാരെയും വിട്ടേക്കൂ.
ഗോകുലേ, രവിക്കുട്ട, നമുക്ക് നാളെ ക്ലാസ് എടുക്കാം. സാറേ, സ്കൂളിൽ നിന്നും അവസാനമായി ഞാനാണ് പോയത്. ഞാൻ സ്കൂളിൽ നിന്നും ഇറങ്ങുന്ന നേരത്ത് ഈ നിർമ്മൽ എന്ന് പറഞ്ഞ കുട്ടി വീണ്ടും തിരിച്ചു വന്നു.
സാറേ നിന്ന് എൻ്റെ പാക്കറ്റിങ് തന്നെ സാറേ, എനിക്കറിയണ്ട സാറ് തുറന്നേ, അതൊന്നും എനിക്കറിയണ്ട സാറേ, തുറക്ക, എൻ്റെ പാക്കറ്റിങ് തരാൻ.
തരത്തില്ല. രാവിലെ എന്തോന്ന് പറഞ്ഞ ഇവിടുന്ന് പോയത്? തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലയോ? തരത്തില്ല, തരാൻ പറ്റത്തില്ല, പാക്കറ്റ് തരാൻ പറ്റത്തില്ല.
സാറിന് പാക്കറ്റ് തന്നിട്ട് പോയാൽ മതിയെന്ന് തനിക്ക് എന്നിട്ട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഇവിടെ തനിക്ക് ഞാൻ കാണിച്ചു തരാടോ, കാണിച്ചു തരാം.
ഈ അടി മുതുകിനാണോ വയറിലാണോ എന്നൊന്നും ഞാൻ നോക്കിയില്ല. ഞാൻ അടിച്ചില്ലായിരുന്നുവെങ്കിൽ അവൻ എന്നെ കൊന്നുകളഞ്ഞേനെ സർ.
നിങ്ങൾക്ക് ഈ പാക്കറ്റ് ഇപ്പോൾ എവിടെ നിന്ന് കിട്ടി?
വിവരങ്ങൾ അറിഞ്ഞപ്പം ഞാനാണ് സാറേ സ്കൂളിൽ നിന്ന് അത് എടുപ്പിച്ചത്.
നന്ദകുമാറെ, ഈ കേസിൽ ഈ സാറിനെ പിടിച്ച് അകത്തിട്ടാൽ ഇത് കുട്ടികൾക്കൊരു വളമാകും. അവർ നാളെ ഇനി എന്തും കാണിക്കും. അതുകൊണ്ട് തന്നെയുമല്ല, ആന്റിസിഡൻസ് ഒന്നുമില്ല. So I am granting bail for him. സാറന്മാരെ, ചെറിയ ശിക്ഷയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാ. പക്ഷേ അധികമായാൽ ഈ ഔദാര്യം ഇനി ലഭിക്കത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടായാൽ ഉടനെ തന്നെ നിങ്ങൾ പോലീസിലോ എക്സൈസിലോ വിവരം അറിയിക്കണം. ഓക്കെ?
സാറേ ജാമ്യം കൊടുത്തോ? കൊടുത്തോ?
ആ പയ്യന്റെ അച്ഛൻ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. സാറിനെ സുരക്ഷിതമായി സ്കൂളിൽ വിട്ടേരെ.
നീ മജിസ്ട്രേറ്റിന്റെ ആളായതുകൊണ്ടേ നിനക്ക് ജാമ്യം കിട്ടി കാണും. ഇന്ന് വൈകിട്ട് 4:30-ക്ക് മുമ്പ് നിന്നെ സസ്പെൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ കാണാം. ആ വിട് സാറേ, എന്റെ കുഞ്ഞിനെ എടാന്ന് പോലും വിളിക്കാറില്ല.
ഇനി ഇവിടുന്ന് ബഹളം വെച്ച് നിന്നെ ആയിരിക്കും അറസ്റ്റ് ചെയ്യുന്നത്.
അന്നേരം അവനെ അടിച്ച് ശരിയാക്കിയേക്കുന്നത്. നിനക്ക് വെച്ചിട്ടുണ്ടടാ.
രവിശങ്കർ സാറേ, വീട്ടിലെങ്ങും പോവണ്ടേ?
ഇല്ല ടീച്ചറെ, ഞാൻ ഇനി എന്തിനു വീട്ടിൽ പോണം? ഞാൻ എൻ്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മുഖത്ത് എങ്ങനെ നോക്കും? ഇപ്പൊ തന്നെ ആ നിർമ്മലിന്റെ അച്ഛൻ എന്തെല്ലാമാ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നത്. എനിക്കിപ്പോൾ ജീവിക്കണമെന്നുള്ള ആഗ്രഹമില്ല, അങ്ങ് ചത്താൽ മതി.
സാർ അങ്ങനൊന്നും വിചാരിക്കരുത് സാറേ. ഒരു പ്രശ്നവുമില്ല, സാറിന് ജാമ്യം കിട്ടിയില്ലേ? സത്യം എന്നായാലും വെളിയിൽ വരും. വരൂ, വീട്ടിലേക്ക് പോകാം.
ആ ചെറുക്കന് വല്ല കാര്യമുണ്ടോ ഇതിന്റെ? ഒരു കാര്യമുള്ള കാര്യമില്ല.
ഒരു കാര്യവുമില്ല, യാതൊരു കാര്യവുമില്ല.
ഇവനിങ്ങനെ ആത്മഹത്യ ചെയ്യാനും മാത്രം ഭീരുവാണോ?
രാധാകൃഷ്ണ, രാധാകൃഷ്ണ,
ആ സാറേ, സാറിനെ എനിക്കറിയാൻ പറ്റിയില്ലല്ലോ സാറേ. സാറിനോട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാൻ പോലും എനിക്ക് തോന്നിയില്ല. അല്ല, ഞാനത് ചോദിച്ചാലും സാറെന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കില്ലായിരുന്നു സാറേ.
എന്താ സംഭവിച്ചത്?
സാർ, അവനെന്തോ ചുരുട്ടി വലിച്ചോണ്ട് കണ്ടോണ്ട് എൻ്റെ മോളി എന്നത് പിടിച്ചു വാങ്ങിച്ച് കളഞ്ഞാ സാറേ. ആ ദേഷ്യത്തിനാണ് സാറേ അവൻ സ്വന്തം പെങ്ങളെ, എൻ്റെ കൊച്ചിനെ സാറേ. സാറേ, ഞാനതറിഞ്ഞ് വീട്ടിൽ വന്നപ്പോ കയ്യിൽ കിട്ടിയ എന്താന്ന് വെച്ചെടുത്ത് അവനൊരെണ്ണം കൊടുത്തു സാറേ. അവൻ അന്നേരം തന്നെ മുറിയിൽ കയറിപ്പോയി. പിന്നെ രാവിലെ നോക്കുമ്പോ സാറേ തൂങ്ങി നിൽക്കുന്ന കണ്ടത് നന്നായില്ല സാറേ. അല്ലെ, നാട്ടുകാരവനെ തല്ലിക്കൊല്ലില്ലായിരുന്നു സാറേ. നമ്മളെ അധ്യാപകർ അടിച്ചു വളർത്തിയിട്ടില്ല സാറേ. എന്നിട്ട് നമ്മൾ നശിച്ചോ?
ഒരധ്യാപകനും ഒരു കുട്ടിയെയും വെറുതെ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ ചെയ്യാറില്ല. ഇതെല്ലാം ചെയ്യുന്ന അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ അവനത് മനസ്സിലാക്കുന്നില്ല. അതും പോട്ട്, രക്ഷകർത്താവ് പോലും അത് മനസ്സിലാക്കുന്നില്ല. അതാണ് മഹാകഷ്ടം.
നമ്മൾ സ്വന്തം മക്കളെ ലാളിച്ച് വഷളാക്കി. ഇപ്പൊ എന്തായി?
എടാ നീ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് ഈ ചടങ്ങ് നടത്തണ്ടായോ? ബാ നീ.
മകനെ നഷ്ടപ്പെട്ട അച്ഛന്റെ കണ്ണീരെന്നുള്ളൊരു അപേക്ഷയാണ്. നമുക്ക് നാടിനും വിപത്തായി ലഹരി വേണ്ട നമുക്ക്.